പൊന്നാനിയിൽ ഇനി ജർമൻ, അറബിക് ഭാഷ പഠിക്കാൻ അവസരമൊരുങ്ങുന്നു. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക ഉപകേന്ദ്രത്തിലാണ് സൗകര്യമൊരുക്കുന്നത്.
പൊന്നാനിയിലെ ഷെയ്ഖ് മഖ്ദൂം സൈനുദ്ദീൻ സ്മാരക ഉപകേന്ദ്രത്തിലാണ് വിദേശ ഭാഷാ പ്രോഗ്രാമുകൾ ഉടൻ ആരംഭിക്കുക. വിദേശ ഭാഷാ പരിശീലനത്തിനും വിവരണത്തിനുമുള്ള ഉപകേന്ദ്രമായാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പൊന്നാനിയിൽ അനുവദിച്ചിട്ടുള്ളത്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയും പൊന്നാനിയിലെ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം കേന്ദ്രവും സംയുക്തമായാണ് പ്രോഗ്രാമുകൾ നടത്തുന്നത്. കോഴ്സിന് സൗകര്യപ്രദമായ ബാച്ചുകൾ തിരഞ്ഞെടുക്കാൻ അവസരം നൽകും. ഒരു ബാച്ചിൽ പരമാവധി 30 വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കുക.
പൊന്നാനിയിലെ മഖ്ദൂം സ്മാരക കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഭാഷാ പഠന കേന്ദ്രം സ്ഥാപിക്കാൻ തീരുമാനമെടുക്കുകയും അതിന്റെ തീരുമാനം ഗവൺമെൻറ് ഇപ്പോൾ അംഗീകരിച്ചു. ഈ കേരള ലാംഗ്വേജ് നെറ്റ്വർക്കുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഉപകേന്ദ്രം എന്ന നിലയ്ക്ക് ഇവിടെ തുടങ്ങാൻ വേണ്ടി തീരുമാനമെടുത്തു. അതിന് നോട്ടിഫിക്കേഷൻ പത്രങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞു. അന്നേ സൂചിപ്പിച്ച പോലെ അഞ്ച് ഭാഷകൾ പഠിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് മാറണമെന്ന തീരുമാനമെടുത്തിട്ടുള്ളത്. അതിന്റെ ആദ്യ പടിയായി അറബിക്കും ജർമ്മനും പഠിപ്പിക്കുന്ന നടപടികളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പരസ്യമാണ് പത്രങ്ങളിലൊക്കെ, അതിന്റെ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വളരെ വൈകാതെ തന്നെ മറ്റ് കോഴ്സുകളും ആരംഭിക്കാനുള്ള ശ്രമം അവിടെ ആരംഭിക്കും. ഇപ്പോൾ ആരംഭിക്കുന്നത് റെഗുലർ ക്ലാസ്സോടൊപ്പം തന്നെ ഓൺഗോയിങ് കുട്ടികൾക്ക് വന്നു പോകത്തക്ക രൂപത്തിലേക്കും അല്ലാത്ത പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ ജോലിക്കൊക്കെ താല്പര്യമെടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അത്തരം സൗകര്യം ഒരുക്കണം എന്നൊരു ഉദ്ദേശം ഉണ്ട്. വളരെ വൈകാതെ തന്നെ തുടങ്ങും നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ. വളരെ വൈകാതെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കും. അപ്പോൾ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് അല്ല ആരംഭിക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സും വളരെ വൈകാതെ തന്നെ ആരംഭിക്കാൻ. ഇപ്പോൾ രണ്ട് ഭാഷയാണ് പഠിപ്പിക്കുന്നത്, ജർമ്മനും ഇതും. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രഞ്ച്, സ്പാനിഷ്.
സ്പാനിഷ്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ സ്പാനിഷ് ഭാഷയാണ്. അതുപോലെ പിന്നെ ചൈനീസ്, ഒരുപാട് ആൾക്കാർ തൊഴിൽ തേടി പോകുന്ന രാജ്യമാണ് ഇപ്പോൾ ചൈന. പിന്നെ ഫ്രഞ്ച്. ഈ മൂന്ന് ഭാഷയും കൂടി ഇതിന് പുറമെ പഠിപ്പിക്കുന്നുണ്ട്.
ജർമ്മൻ A1 കോഴ്സും അറബിക് കോഴ്സും സ്പോക്കൺ ലാംഗ്വേജ് ആണ് നമ്മൾ മലയാള സർവകലാശാല കൊടുക്കുന്നത്. ഇതിപ്പം കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഒരു സർവകലാശാലയും ഇത്തരം കോഴ്സുകൾ നടത്തുകയോ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയോ ചെയ്യുന്നില്ല. ഇത് നമ്മളിങ്ങനെ ഒരു ആരംഭം കുറിക്കാൻ കാരണം സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ലഭ്യമല്ലാത്ത വിധത്തിൽ അത്രയേറെ ഫീസ് കൊടുത്താണ് പ്രൈവറ്റ് ഏജൻസികൾ ഇത് പഠിപ്പിക്കുന്നത്. ആ കോഴ്സ് കഴിയുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ എത്താതെ തന്നെ ഇവിടെ ഇരുന്ന് ഇന്റർവ്യൂവിൽ പങ്കെടുത്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ധാരാളം നേഴ്സുമാരെ ജർമ്മനി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ നേഴ്സിംഗ് പഠിക്കുന്നതും ITI കഴിഞ്ഞ കുട്ടികളെ യൂറോപ്യൻ രാജ്യങ്ങളിലും യുഎസിലും ഒക്കെ ITI കഴിഞ്ഞവർ, പോളിടെക്നിക് കഴിഞ്ഞവർ, അങ്ങനെ ടെക്നിക്കൽ നിപുണതയുള്ള ധാരാളം പേരെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അവർക്ക് ആദ്യം ഒന്നാമതായി വേണ്ടത് ആ പ്രദേശത്തിന്റെ ഭാഷ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണ്.
അതിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മലയാള സർവകലാശാല ഇങ്ങനെ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സർക്കാർ നിയമങ്ങളിൽ കൂടി കൊടുക്കുന്നത് കൊണ്ട് തന്നെ സർവകലാശാല ഫീസ് വളരെ കുറച്ച്, അറബി 5000 രൂപയ്ക്കും ജർമൻ 10,000 രൂപയ്ക്കും, പുറത്തൊക്കെ 1 ലക്ഷത്തിന് കിട്ടുമ്പോൾ 10,000 രൂപയ്ക്കുമാണ് കോഴ്സുകൾ ഓഫർ ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടാകും, ഇന്ററാക്ഷൻ, ജർമ്മനിലുള്ള ആളുകളുമായിട്ട് ഇന്ററാക്ഷൻ ചെയ്യാനുള്ള അവസരം കൊടുക്കും. മലയാള സർവകലാശാലയ്ക്ക് ട്യൂബിംഗ്ടൺ സർവകലാശാലയുമായി MOU ഉണ്ട്, ഒരു ബന്ധമുണ്ട്. അതുവഴി തീർച്ചയായിട്ടും ആ സർവകലാശാലയിലെ ആളുകളും ഈ കോഴ്സിൽ പങ്കുചേരുന്നതാണ്. നമ്മൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള മെറ്റീരിയലുകൾ കൊടുക്കും, ലൈബ്രറി സൗകര്യം, അടിസ്ഥാന പുസ്തകങ്ങളും മറ്റും ഇവിടെ എത്തിക്കാനുള്ള നടപടി ഉണ്ടാവും. ആദ്യ ലെവൽ നമ്മൾ ഓൺലൈനും ഓഫ്ലൈനുമായിട്ടുള്ള ക്ലാസ്സുകൾ ആലോചിക്കുന്നുണ്ട്. മാർച്ച് 10 വരെയാണ് നമ്മൾ ലാസ്റ്റ് തീയതി വിചാരിക്കുന്നത്. ഇത് വേണ്ട വിധത്തിൽ പ്രദേശവാസികൾ അറിഞ്ഞുകൊണ്ട് ഇതിലേക്ക് കടന്നു വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ കോഴ്സിലേക്ക്.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ. Phone 9961300031.